നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോൾ തയ്യാറാക്കുകയാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ U D F നേതൃത്വവും എല്ലാം തന്നെ.
Please subscribe our channel.
പ്രത്യേകിച്ചും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheshan അറുപത്തിമൂന്ന് സീറ്റുകൾ ഇത്തവണ പിടിച്ചെടുക്കുവാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം അത് പ്രകടിപ്പിച്ചത്. എന്നാൽ cpm കോട്ടകളിൽ ഇടിച്ചു കയറി ആ മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് അത് പ്രായോഗികമായിട്ട് എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പിടിച്ചെടുക്കാനായിട്ട് കഴിയുന്ന മണ്ഡലങ്ങൾ, അപ്പോൾ ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന നടപടികൾക്കാണ് ഇപ്പോൾ കോൺഗ്രസ് അവരുടെ നീക്കങ്ങളും എല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. അതിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു ബാലികേറ മലയല്ല. പ്രത്യേകിച്ചും കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം രൂപീകരിച്ചത് തന്നെ ആ രൂപീകരണ കാലം മുതൽ തന്നെ ഇതുവരെയായിട്ട് കണക്കുകൾ നോക്കിയാൽ മുപ്പത്തിയൊന്ന് വർഷക്കാലം ആ മണ്ഡലം കൊണ്ട് നടന്നത് കോൺഗ്രസ്സാണ്. തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലാണ് cpm ആദ്യമായിട്ട് അവിടെ ജയിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ പി ശങ്കരനിലൂടെ കോൺഗ്രസ് വീണ്ടും ആ മണ്ഡലം തിരിച്ചു പിടിച്ചു. എങ്കിലും പിന്നീട് രണ്ടായിരത്തി ആറ് മുതൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് കയ്യെത്തി പിടിക്കാൻ പാകത്തിൽ തന്നെയാണ് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം ഇപ്പോഴുമുള്ളത്. കാരണം കഴിഞ്ഞ തവണ cpm സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച കാനത്തിൽ ജമീല കോൺഗ്രസിന്റെ എൻ സുബ്രഹ്മണ്യനെ എണ്ണായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് അവിടെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിൽ കെ ദാസനോട് സുബ്രഹ്മണ്യൻ തോറ്റത് പതിമൂവായിരം വോട്ടുകൾക്കാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന കെ പി അനിൽകുമാർ മത്സരിച്ചപ്പോൾ വെറും നാലായിരം വോട്ടിന് മാത്രമായിരുന്നു അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടത്. ഒരുപക്ഷെ ആ മണ്ഡലം തിരിച്ചു പിടിക്കുമോ എന്ന് വരെ കരുതിയിരുന്ന നിമിഷമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. പക്ഷേ അന്ന് മണ്ഡലം സി പി എമ്മിന് വേണ്ടി നിലനിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അനിൽകുമാറിന് സീറ്റ് നൽകാതെ ചില നീക്കുപോക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സുബ്രഹ്മണ്യൻ സീറ്റ് വാങ്ങിയെടുത്തപ്പോൾ സുഖമായി തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുമായിരുന്ന ആ മണ്ഡലം അത് കോൺഗ്രസ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അനിൽകുമാറിനെ കൊയിലാണ്ടിയിൽ പരിഗണിക്കാതെ മത്സരിച്ച് പരാജയപ്പെട്ട സുബ്രഹ്മണ്യനെ തന്നെ കോൺഗ്രസ് ഇറക്കിയപ്പോൾ കാനത്തിൽ ജമീലയോടും സുബ്രഹ്മണ്യൻ പരാജയപ്പെടുകയായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് തന്നെ കളഞ്ഞു കുളിച്ച ഒരു മണ്ഡലമായി അതിനെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പാർട്ടിയിൽ നിന്നാൽ തനിക്ക് സീറ്റ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ അനിൽകുമാർ സി പി എമ്മിലേക്ക് പോവുകയായിരുന്നു ഉണ്ടായത്. ഒരുപക്ഷെ മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടിയിൽ കെ പി അനിൽകുമാർ തന്നെയായിരിക്കും cpm സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരിക. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് അനിൽകുമാർ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ നയിക്കുന്നതാകട്ടെ വി ഡി സതീശനും അതുപോലെ തന്നെ k sudhakaran ഉം ആയതുകൊണ്ട് തന്നെ ഇത്തവണ വിജയം തന്നെയായിരിക്കും മാനദണ്ഡമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരാകും കൊയിലാണ്ടിയിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള വാർത്തകൾ അതിപ്പോൾ എത്തി നിൽക്കുന്നത് നിജേഷ് അരവിന്ദിലും അതുപോലെ തന്നെ കെ എം അഭിജിത്തിലേക്കുമാണ്. കെ എം അഭിജിത്ത് കഴിഞ്ഞ തവണ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ മത്സരിച്ച് തോട്ടത്തിൽ രവീന്ദ്രനോട് പരാജയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അഭിജിത്തിനെ കൊയിലാണ്ടിയിൽ പരിഗണിക്കണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുമുണ്ട്. സ്ഥലം എം പി ഷാഫി പറമ്പിലിനും അഭിജിത്ത് വരുന്നതിലാണ് കൂടുതലും താല്പര്യമുള്ളത്. കാരണം വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ ഒരു മണ്ഡലം മാത്രമാണ് യു ഡി എഫിൻ്റെ കയ്യിലുള്ളത്. ബാക്കിയുള്ള ആറോളം മണ്ഡലങ്ങൾ ഇടതുമുന്നണിയുടെ കൈവശമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് നാല് മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഇപ്പോൾ വടകര എം പി കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിലിന് ഉള്ളത്. ഇത് ഷാഫിയുടെ ഉറപ്പുകൂടിയാണ്. മാത്രമല്ല, ഇതൊരു അഭിമാന പോരാട്ടമായി തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും ഇപ്പോൾ കാണുന്നത്. കാരണം കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് മറുകണ്ഠം ചാടിയ കെ പി അനിൽകുമാറിന് രാഷ്ട്രീയ വനവാസം നൽകാൻ ഇതിലും നല്ലൊരു അവസരം അതിനി കോൺഗ്രസിനെ സംബന്ധിച്ച് വേറെയില്ല എന്നത് തന്നെയാണ് കോൺഗ്രസിന് വ്യക്തമായിട്ടുള്ള ബോധ്യമുള്ളത്. k sudhakaran എ നിരന്തരം വിമർശിക്കുന്ന അനിൽകുമാറിനെതിരെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെ കരുത്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ നറുക്ക് വീഴുക കെ എം അഭിജിത്തിന് തന്നെയാകും. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയത്തിൽ നിന്നും രാഷ്ട്രീയ അഭ്യാസങ്ങളൊക്കെ തന്നെ പഠിച്ച് പയറ്റി തെളിഞ്ഞ അഭിജിത്തിന് ഷാഫിയുടെ ഉറച്ച പിന്തുണ കൂടി ലഭിക്കുമ്പോൾ അനിൽകുമാറിനെ മലർത്തിയടിക്കാൻ, ആ മണ്ഡലത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഒന്നടങ്കം നിലനിൽക്കുന്നത്.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.